ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഒല്ലൂര് വൈദ്യരത്നം ആയുർവേദ കോളേജിൽ നിന്നും ബി.എ.എം.എസ് പാസ്സായ erumapetty സ്വദേശിനി നവ്യ വിജയലക്ഷ്മിയെ സിപിഎം അനുമോദിച്ചു. wadakkanchery ഏരിയ കമ്മിറ്റി അംഗം കെ.എം. അഷ്റഫ് മെമന്റോ സമ്മാനിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം കുഞ്ഞുമോൻ കരിയന്നൂർ അധ്യക്ഷനായി. ടി.കെ. ഉദയൻ, കെ.കെ. യോഗേഷ്, സൗമ്യ യോഗേഷ്, ഷീബ രാജേഷ്, K P. Akhil, Usha Manikandan എന്നിവർ സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, എംഡബ്ല്യുസി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.